നാരായണീയം ദശകം 39. യോഗമായ പ്രാദുർഭാവം. ഭവന്തമയമുദ്വഹൻ യദുകുലോദ്വഹോ നിസ്സരൻ ദദർശ ഗഗനോച്ചലത് ജലഭരാം കളിന്ദാത്മജാം. അഹോ സലിലസഞ്ചയ സ പുനരൈന്ദ്രജാലോദിതോ ജലൗഘ ഇവ തക്ഷണാത് പ്രപദമേയതാം ആയയൗ. പ്രസുപ്ത പശുപാലികാം നിഭൃതമാരുതദ്ബാലികാം അപാവൃതകവാടികാം പശുപവാടികാമാവിശൻ ഭവന്തമയമർപ്പയൻ പ്രസവതൽപഗേ തത്പദാദ് വഹൻ കപടകന്യകാം സ്വപുരമാഗതോ വേഗതാം. തതസ്ത്വദനുജാരവ ക്ഷിപിതനിദ്രവേഗദ്രവദ് ഭടോത്കര നിവേദിത പ്രസവവാർത്തയൈവാർത്തിമാൻ വിമുക്തചികുരോത്കര ത്വരിതമാപതൻ ഭോജരാട് അതുഷ്ട ഇവ ദൃഷ്ടവാൻ ഭഗിനികാകരേ കന്യകാം. ധ്രുവം കപടശാലിനോ മധുഹരസ്യ മായാ ഭവേത് അസാവിതി കിശോരികാം ഭഗിനികാകരാലിംഗിതാം ദ്വിപോ നളിനികാന്തരാദിവ മൃണാളികാമാക്ഷിപൻ അയം ത്വദനുജാമജാം ഉപലപട്ടകേ പിഷ്ടവാൻ. തതോ ഭവതുപാസകോ ഝടിതി മൃത്യുപാശാദിവ പ്രമോച്യ തരസൈവ സാ സമധിരൂഢരൂപാന്തരാ. അധസ്ഥലമജഗ്മുഷി വികസദഷ്ടബാഹുസ്ഫുരൻ മഹായുധമഹോഗത കില വിഹായ സാ ദിദ്യുതേ. നൃശംസതരകംസത്തെ കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം തേ ഹിതം. ഇതി ത്വദനുജാ വിഭോ ഖലമുദീര്യ തം ജഗ്മുഷി മരുദ്ഗണപണായിതാ ഭുവി ച മന്ദിരാണ്യേയുഷി.
പ്രഗേ പുനരഗാത്മജാ വചനമീരിതാ ഭൂഭുജ പ്രലംബ ബകപൂതന പ്രമുഖദാനവാമാനിന ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയാ കുമാരകവിമാരക കിമിവ ദുഷ്കരം നിഷ്കൃപൈ. തതഃ പശുപമന്ദിരേ ത്വയി മുകുന്ദനന്ദപ്രിയാ പ്രസൂതിശയനേശയേ രുവതി കിഞ്ചിദഞ്ജത്പദേ വിബുധ്യ വനിതാജനൈ സ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമമാപിബന്ധ്യാദൃശാം പുനസ്തനഭരം നിജം സപദി പായയന്ത്യാ മുദാ മനോഹരതനുസ്പൃശാ ജഗതി പുണ്യവന്തോ ജിതാ. ഭവത്കുശലകാമ്യയാ സഖലു നന്ദഗോപസ്തദാ പ്രമോദഭരസങ്കുലോ ദ്വിജകുലായ കിം നാദദാത്. തഥൈവ പശുപാലകാ കിമു ന മംഗളം തേനിരേ ജഗത്രിതയമംഗള ത്വമിഹ പാഹി മാം ആമയാത്. ഹരി ഓം. ഒന്നൂടെ ആ വാക്കുകളെല്ലാം പിരിച്ചൊന്ന് പറയാമേ. ഭവന്തമയമുദ്വഹൻ യദുകുലോദ്വഹോ നിസ്സരൻ ദദർശ ഗഗനോച്ചലത് ജലഭരാം കളിന്ദാത്മജാം. ഗഗനോച്ചലത് ജലഭരാം, അതാണ് ജ വന്നത്. ദദർശ ഗഗനോച്ചല ജലഭരാം കളിന്ദാത്മജാം. അഹോ അലി സലില സഞ്ജയ സ പുനരൈന്ദ്രജാലോദിതോ. പുനർ ഇന്ദ്രജാലോദിതോ, അത് പുനരൈന്ദ്ര എന്ന് വന്നത്. ജലൗഘ ഇവ തക്ഷണാത് പ്രപദമേയതാം ആയയൗ. തിരുത്തണമെങ്കിൽ തിരുത്തി വായിക്കാം, അല്ലെങ്കിൽ ആ മായുടെ അവിടെ ഒരു ആ എന്നിട്ടാൽ മതി. പ്രപദമേയതാം ആയയൗ. പ്രസുപ്ത പശുപാലികാം നിഭൃത കൊമ മാരുതത് കൊമ ബാലികാം, പൂജ്യം ഇടുക. പിന്നെ മാ വെട്ടിയിട്ട് അപാവൃത കവാടികാം, അപാവൃത കവാടികാം, ആവൃത കഴിഞ്ഞ് കോമ ഇട്ടുകൊള്ളുക. പശുപ കോമ വാടികാം ആവിശൻ ഭവന്തമയമർപ്പയൻ പ്രസവതൽപകേ തത്പദാത്, പദാത് എന്നാക്കുക. പിന്നെ ദ്വ മാറ്റിയിട്ട് വഹൻ കപടകന്യകാം സ്വപുരമാഗതോ വേഗത. തതസ്ത്വദനുജാരവ കോമ ക്ഷപിത നിദ്ര വേഗദ്രവത് ഭടോത്കര നിവേദിത കോമ പ്രസവ വാർത്തയൈവാർത്തിമാൻ വിമുക്ത ചികുരോത്കര ത്വരിതമാപതൻ, ത്വരിതം എന്നേ ഉള്ളൂ. വിമുക്ത ചികുരോത്കരഹ ത്വരിതം. അപ്പോൾ ഒന്നിച്ച് വായിക്കുമ്പം വിമുക്ത ചികുരോത്കര സ്ത്വരിതമാപതൻ, സ്ത്വരിതം ആപതൻ ഭോജരാട്. പിന്നെ അതുഷ്ട ഡാ വെട്ടിയിട്ട് അതുഷ്ട ഇവ ദൃഷ്ടവാൻ ഭഗിനി കാകരേ, ഭഗിനി കാകരേ, ഭഗിനി സഹോദരി, കാകരേ ഭഗിനിയുടെ കയ്യിൽ കന്യകാം കന്യകയെ. ധ്രുവം കപടശാലിനോ മധുഹരസ്യ മായാ ഭവേത് അസാവിധി കിശോരി, ദാ വെട്ടിയിട്ട് അസാന്നാക്കുക, ഭവേതെന്ന് ആദ്യം കൊടുക്കുക, മായാ ഭവേത്. പിന്നെ അസാവിധി കിശോരികാം ഭഗിനി കാകരാലിംഗിതാം ദ്വിവോ നളിനികാന്തരാദിവ മൃണാളികാമാക്ഷിപൻ. പിന്നെ അയം ത്വദനുജാമജാം ഉപലപട്ടകേ പിഷ്ടവാൻ. ത്വദനുജാമജാം എന്നാക്കിയിട്ട് മൂ വെട്ടിയിട്ട് ഉപലപട്ടകേ പിഷ്ടവാൻ. പിന്നെ തതോ ഭവതുപാസകോ ഝടിതി മൃത്യുപാശാദിവ പ്രമുച്യ തരസൈവ സാ സമധിരൂഢരൂപാന്തര അധസ്ഥലം അജഗ്മുഷി വികസദഷ്ട കണ്ടോ, വികസ കഴിഞ്ഞിട്ട് ദായുടെ അവിടെ ഒരു ആ ദാ കഴിഞ്ഞിട്ട് മുകളിലായിട്ടൊരു ആ എഴുതിയാൽ ആ അകാരം നന്നായിട്ട് കേൾക്കത്തക്ക രീതിയിൽ വായിക്കാം. അധസ്ഥലമജഗ്മുഷി വികസദഷ്ടബാഹുസ്ഫുരൻ, സ്ഫുരൻ എന്നാക്കുക. പിന്നെ മഹായുധമഹോഗത കില വിഹായസാ ദിദ്യുതേ നൃശംസതരകംസതേ കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവതന്തക ക്വചന ചിന്ത്യതാം തേ ഹിതം ഇതി ത്വദനുജാ വിഭോ ഖലമുദീര്യ തം ജഗ്മുഷി മരുദ്ഗണപണായിത ഭുവി ച മന്ദിരാണി ഏയുഷി, മന്ദിരാണി ഏയുഷി.
പ്രഗേ പുനരഗാത്മജാ കോമ വചനമീരിതാ ഭൂഭുജാ പ്രലംബ കോമ ബക കോമ പൂതനാ കോമ പ്രമുഖ ദാനവ മാനിന. പ്രലംബ ബക പൂതന പ്രമുഖ ദാനവ മാനിനഃ. ഭവൻ നിധനകാമ്യയ ഭവൻ നിധന ഭവൻ നിധനകാമ്യയ. ജഗതി ബഭ്രമുർ നിർഭയ ബഭ്രമുർ കോമ നിർഭയ കുമാരക കോമ വിമാരക കിമിവ ദുഷ്കരം നിഷ്കൃപൈ. തത പശുപമന്ദിരേ ത്വയി മുകുന്ദ നന്ദപ്രിയാ പ്രസൂതി ശയനേശയേ. പ്രസൂതി കഴിഞ്ഞൊരു കോമ ഇട്ടോ കേട്ടോ. നന്ദപ്രിയാ പ്രസൂതി രുവതി കിഞ്ചിത് അഞ്ചത് പദേ വിബുദ്ധ്യ വനിതാജനൈ അസ വെട്ടിക്കളഞ്ഞേരെ. വിബുദ്ധ്യ വനിതാജനൈ തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. വനിതാ ജനൈ കഴിഞ്ഞാൽ സ വേണ്ടതാണ്, സ വേണ്ടതാണ്. പക്ഷെ നമ്മളവിടെ നിർത്തുന്നത് കൊണ്ട് ആ തനയാന്നങ്ങ് പറയുക. അത് അപ്പോൾ അത് പെട്ടെന്ന് വായിക്കുമ്പം വിബുദ്ധ്യ വനിതാജനൈസ്തനയ അങ്ങനെ വായിക്കാൻ പറ്റുമെങ്കിൽ കുഴപ്പമില്ല. അല്ല അവിടെ ഒരു സംശയം വരുവാണെങ്കിൽ വനിതാ ജനൈ തനയ എന്ന് വേറെ വായിച്ചോളുക. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമം പ്രഥമം പൂജ്യം ഇടുക. പിന്നെ മാ വെട്ടിട്ട് ആപി ബന്ദ്യാദൃശ പുനഃ സ്തനഭരം നിജം സപതി പായയന്ത്യാമുദാ മനോഹരതനുസ്പൃശ ജഗതി പുണ്യവന്തോ ജിതാ. ഭവദ്കുശലകാമ്യയാ സ ഖലു നന്ദഗോപസ്തദാ പ്രമോദ കോമ ഭരസങ്കുലോ. പ്രമോദഭര ഒന്നിച്ച് വായിച്ചിട്ട് സങ്കുലോ ആണേലും കുഴപ്പമില്ല കേട്ടോ. പ്രമോദഭര കോമ സങ്കുലോ ദ്വിജകുലായ കിം നാദദാത് ന അദദാത് അതാണ് നാദദാതായത്. തഥൈവ പശുപാലക കിമു ന മംഗളം തേനിരേ ഭവ ജഗത് ജഗത് ത്രിതയമംഗള ത്വമിഹ പാഹി മാമാമയാത്. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.